എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്തെ സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2661.4 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7260 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5990 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 97 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7215 രൂപയും ഏറ്റവും കൂടിയ വില 7260 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7260 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.89 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7260 രൂപ മുതൽ 7300 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ കുതിപ്പ്. 4 ദിവസം വിലയിൽ മാറ്റമില്ലാതെ തുടരുകയും അഞ്ചാം ദിനം നേരിയ മുന്നേറ്റം നടത്തുകയും ചെയ്ത ശേഷമാണ് സ്വർണ്ണവില ഇന്ന് 5800 മുകളിലേക്ക് ഉയർന്നിരിക്കുന്നത്. സ്വർണ്ണവില പ്രവചനങ്ങൾ ഇപ്പോൾ ശരാശരി നിലയിലാണ്. സാങ്കേതിക സൂചനകൾ അനുകൂലമാണ്. സാമ്പത്തിക ഘടകങ്ങൾ ശരാശരി നിലയിലാണ്. ഡോളർ ഇൻഡെക്സ് 109-ന് മുകളിലാണ്, കൂടുന്നത് സ്വർണത്തിന് ദോഷകരമാണ്. എന്നാൽ അമേരിക്കൻ 10 വർഷ ട്രഷറി ഈൽഡ് കുറവായതിനാൽ അത് സ്വർണത്തിന് അനുകൂലമാണ്. സ്വർണത്തിനുള്ള ആവശ്യകത ചൈനയിൽ കൂടുതലാണ്, എന്നാൽ ഇന്ത്യയിൽ കുറവാണ്. സുരക്ഷാ സാഹചര്യം സാധാരണ നിലയിലാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.